ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ആദിപിതാവാമാദമിനല്ല ദാനം നൽകിയ ദുനിയാവ്, കൃഷ്ണൻ ക്രിസ്തു മുഹമ്മദ് നബിയും നട്ടു നനച്ച മലർക്കാവ്. അപ്പോൾ നമ്മൾ രാവിലെ ഗ്രീൻ പീസ് അപ്പമാക്കി. അപ്പൂസ് എണ്ണീറ്റിരുന്ന് കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. എൻ്റെ അപ്പൂസ് കഴിക്കുന്നുണ്ട്, പല്ലും കാണിച്ചിട്ട്. അതാണ് നമ്മുടെ അപ്പൂസ്. അപ്പൂസിൻ്റെ പേരാണ് ഫാസിൽ. അപ്പൂസേ അപ്പൂസേ എന്നെല്ലാവരും വിളിക്കുന്നതാണ്. അവന് ഇഷ്ടം അപ്പൂസെന്ന് വിളിക്കുന്നത്, ഫാസിൽ. മക്കൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് വട്ടയപ്പം ചുടുന്നു. ആ അരിയുടെ മാവേ കൂട്ടി ഉണ്ടായിരുന്നു, അതിലേക്ക് പഞ്ചസാരയും ഏലക്കാപ്പൊടിയും പൊടിച്ചിട്ടിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെക്കുക. പ്ലേറ്റിൻ്റെ അകത്ത് ലേശം എണ്ണയും തടവി സ്പോഞ്ച് പോലെ ഇരിക്കുവേ, നല്ലതായിട്ട് കിട്ടുകയും ചെയ്യും. അതിലേക്ക് തണിയുമ്പോൾ എടുത്ത് മക്കൾക്ക് മുറിച്ച് കൊടുക്കാൻ നല്ല 4 മണിക്കേ മുറിച്ച് കഴിക്കാൻ വേണ്ടി പിള്ളേർക്ക് സ്കൂള് വിട്ട് വരുമ്പോൾ 4 മണിയാകുമ്പം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കോവയ്ക്ക തോരൻ വെക്കുന്നു. രാവിലെ തന്നെ ചോറായിട്ടുണ്ട്, കോവയ്ക്ക തോരനും കൂടെ വെക്കുക. അതുപോലെ വട്ടയപ്പം നല്ലതായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മീൻകറി ആക്കുന്നുണ്ട്. മീൻകറി മത്തി കറിയാണ്. രാവിലെ എല്ലാം കൂടെ ആയ പണി പണിയെല്ലാം ആയില്ലേ, പിന്നെ പണിയില്ലല്ലോ, ബാക്കി പണിയല്ലേ ഉള്ളൂ. വട്ടയപ്പം നല്ല സൂപ്പറായിട്ടുണ്ട് കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുക അപ്പം തിന്നാൻ നല്ല രസമുണ്ടാവും. അതിന് നല്ല രസം, മധുരമൊക്കെയുള്ള അപ്പമാണ്. ഇനി എല്ലാവർക്കും ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് ആക്കി പിള്ളേർക്ക് കൊടുക്കുക. കുഞ്ഞുങ്ങൾ വൈകുന്നേരം വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാനായി. മധുരം ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് നല്ല ഇഷ്ടമല്ലേ. എത്രയാളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നെപ്പോലെ എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ? കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. അടിപൊളി മീൻ പൊരിക്കുക, പൊരിച്ചിട്ട് ചോറിന് വെക്കാൻ വേണ്ടി, ചോറിന് കൊണ്ടുപോകാൻ വേണ്ടി എനിക്ക് പൊതി കെട്ടണമല്ലോ. ചില സമയം എനിക്ക് ഇലപ്പൊതി തിന്നാൻ ഭയങ്കര ആഗ്രഹം. എന്നിട്ട് ഇലയെ കൊണ്ടുപോയി 2 ദിവസം ഇലക്കകത്ത് കൊണ്ടുപോയി. ഇന്ന് ഞാൻ പാത്രത്തിൽ തന്നെ കൊണ്ടുപോകും. കോവയ്ക്കകത്ത് തന്നെ മീൻ പൊരിച്ചത്. പിന്നെ വൈകുന്നേരത്തേക്ക് കപ്സയാക്കി.
കബ്സയാകുമ്പം നമുക്കുണ്ടല്ലോ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്താണെന്ന് വിചാരിച്ചാൽ കറി വേണ്ട, പിന്നെ ഈ സാലഡ് മതി. കക്കിരിയും തൈരും ക്യാരറ്റും ഉള്ള പച്ചക്കറികളൊക്കെ ഇട്ടിട്ടൊരു സാലഡ് ഉണ്ടാക്കുക. പിന്നെ മല്ലിച്ചപ്പും പച്ചമുളകും ഒക്കെ ഇട്ടൊരു ചമ്മന്തി വേണമെങ്കിൽ അരയ്ക്കാം. അതാകുമ്പോൾ എളുപ്പമുണ്ട്, കറി വേണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മാങ്ങ ഉപ്പിലിട്ട് എന്താണെന്നറിയാമോ, മറ്റേത് തീർന്നു പോയി. അന്നേരം ഇത് കുറച്ച് ഉപ്പിലിട്ട് ഇവിടെ വെച്ചാൽ കുറച്ച് ഉപ്പ് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വെക്കുക. മക്കൾക്ക് ഞമ്മക്കെല്ലാവർക്കും തിന്നാൻ വേണ്ടി തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല മാങ്ങയാണ്. നല്ല മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യും എല്ലാവരും. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പിന്നെന്താന്ന് വിശേഷങ്ങൾ? കിടക്കാൻ നേരം എല്ലാവരും ലേശം വാസലീനൊക്കെ കൈക്ക് തടവുക. എല്ലായിടത്തും ഉണ്ടെങ്കിൽ കൈക്കും കാലിനൊക്കെ തേച്ചാൽ നല്ലതാണ് നമുക്ക്. എല്ലാവരും ഇഷ്ടമായി ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.